അതുപോലെ തന്നെയുള്ളൊരു പ്രയാസമാണ് വായിലെ പുണ്ണ്. വായിലെ പുണ്ണ് പലർക്കും പല രീതിയിൽ വരാറുണ്ട്. അപ്പൊ വയറിലെ പ്രശ്നമാണ് വായിൽ കാണിക്കുക. അതുപോലെ തന്നെ ടെൻഷൻ ആവുക, ചിലർക്ക് എക്സാം ആവുമ്പോൾ വായിൽ പുണ്ണ് വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഇവന്റ്സോ മറ്റോ വരുമ്പോൾ അതൊക്കെ നടത്തേണ്ടതൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെയൊക്കെ ടെൻഷനുമായി അല്ലെങ്കിൽ ഓവർ സ്ട്രെസ്സുമായി റിലേറ്റ് ചെയ്ത് വരുമ്പോൾ വായിൽ പുണ്ണ് വരുന്നത് കാണാറുണ്ട്. അങ്ങനെ വർഷങ്ങളായി വായിൽ പുണ്ണ് വന്ന് എന്ത് മെഡിസിൻ കഴിച്ചാലും തൽക്കാലം മാത്രം ആശ്വാസം കിട്ടി അങ്ങനെ പ്രയാസപ്പെട്ട് വന്ന് ഒരുപാട് ആളുകൾക്ക് ആശ്വാസം അക്യുപങ്ചർ ട്രീറ്റ്മെന്റിലൂടെ കിട്ടിയിട്ടുണ്ട്. നാച്ചുറൽ ട്രീറ്റ്മെന്റ് ഏത് തന്നെ നിങ്ങൾ എടുക്കുന്ന സമയത്തും നിങ്ങൾക്ക് അതിനൊരു അസുഖത്തെ വേറൊരു അസുഖമാക്കി മാറ്റുകയോ അല്ലെങ്കിൽ ആ ട്രീറ്റ്മെന്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു പുതിയ അസുഖം വരികയോ സാധ്യതയില്ല. അതുകൊണ്ട് നാച്ചുറൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് ഇത്തരം അസുഖങ്ങൾക്ക് എപ്പോഴും ബെസ്റ്റ്. നിങ്ങൾ എന്തായാലും ഇത്തരത്തില് വായിൽ പുണ്ണ് വരുന്നവരാണെങ്കിലും ഡെയിലി തേന് കഴിക്കാൻ ശ്രമിക്കുക, സ്ട്രെസ്സിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുണ്ണുള്ള സമയത്താണെങ്കിലും തേന് എടുത്ത് കൈ നല്ല വൃത്തിയാക്കി തേനെടുത്ത് ആ പുണ്ണുള്ള ഭാഗത്തൊക്കെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക ഈ തേന് കൊണ്ട്. അപ്പൊ അത് അന്നേരം തന്നെ ഉമിനീരിൽ അലിയും, അവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ അത് വേഗത്തിൽ മുറിവ് ഉണക്കാൻ സഹായിക്കുന്നത് കണ്ടിട്ടുണ്ട്.